Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. കോട്ടണിലും സെമി സിൽക്കിലും വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് സെറ്റ് നല്ല COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. മെറൂൺ വിത്ത് ഒരു ചിക്കു ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബഗ്രു ഡിസൈൻ ആണ്. നല്ലൊരു ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ക്ലോത്ത് ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണേലും ആ ഒരു സെയിം കോമ്പിനേഷനിൽ തന്നെയുള്ള ബോട്ടമാണ് ചെയ്തേക്കുന്നത്. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു മെറൂൺ ബ്ലൂ ആൻഡ് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്, നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു മെറൂൺ എന്ന് പറഞ്ഞാലും ടു ഡാർക്ക് അല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ള മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 950. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻസ് കാണാം. എല്ലാം ഈ ഒരു റെഡ് മെറൂൺ ആ ഒരു കോമ്പിനേഷൻസിലാണ് എല്ലാ സെറ്റും വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കോമ്പിനേഷൻസ് ആണ്. Red blue and chikoo yellow ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. എങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു സെറ്റാണ്. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു 2.5 മീറ്റേഴ്സ് ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. അതേപോലെ ഇൻ ബോട്ടം വരുന്നത് ഈ ഒരു ഡിസൈൻസിൽ വന്നേക്കുന്നതാണ്. Dupatta വരുന്നതും ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെ തന്നെയാണ് ദുപ്പട്ടയിലും വരുന്നത്. നല്ലൊരു ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 950. COTTON സെറ്റ് നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു ബ്ലൂ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. സോഫ്റ്റ് COTTON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഡിസൈൻ ആണ് ദുപ്പട്ടയിലും ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഒരു പേർപ്പിൾ ചിക്കു ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നത്. ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ ആണെങ്കിലും ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ടോപ്പ് ബോട്ടം ആൻഡ് Dupatta ഇങ്ങനെയാണ് വന്നേക്കുന്നത്. Dupatta ഈ കാണുന്നതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950 ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റ്സിൻ്റെ കളക്ഷൻ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു പേർപ്പിൾ കളറിൽ തന്നെ വന്നേക്കുന്നതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണേലും ഈ ഒരു സെയിം കോമ്പിനേഷൻ ആണ്. ആ ഒരു പേർപ്പിൾ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ടോപ്പ് ബോട്ടം ഈ കാണുന്നതാണ്. അതേപോലെ ദുപ്പട്ടയാണേലും ഈ ഒരു കോമ്പിനേഷൻസ് തന്നെയാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. സെയിം ചാർട്ടിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു മെറൂൺ കളറിലാണ്. ഒരു ഡാർക്കർ മെറൂണിൽ ആ ഒരു ഓറഞ്ച് ആൻഡ് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പിൻ്റെ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഈ ഒരു ബോർഡറൊക്കെ നെക്കിൻ്റെ പാർട്ടിലും സ്ലീവ്സിലും ഒക്കെ കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. പെൻസിൽ ബോട്ടത്തിനൊക്കെ ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് Dupatta വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ടോപ്പിലെ ഡിസൈൻസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. എൻഡിലാണ് ഈ ഒരു ടോപ്പ് ഡിസൈൻ വരുന്നത്. മിഡിൽ പാർട്ടിൽ ബോട്ടത്തിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. സോഫ്റ്റ് COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റ്സിൻ്റെ കളക്ഷനാണ്. എല്ലാം നമ്മൾക്ക് ഓപ്പൺ ചെയ്യാൻ ഒത്തിരി ടൈം എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് ഈ ഒരു ഇതാണ് Dupatta കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു പാട്ട് ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. COTTON സെറ്റിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് റെഡ് ബ്ലൂ കോമ്പിനേഷനിലാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ കാണുന്ന ഡിസൈൻസ് ആണ്. അതേപോലെ ദുപ്പട്ടയും സെയിം തന്നെ ആ ഒരു ടോപ്പിലെയും ബോട്ടത്തിലെയും ഡിസൈൻസ് ആണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. പിന്നെ നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ല ഒരു മറൂണിഷ് വൈനാണ് കളർ വന്നേക്കുന്നത്. വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ഇതിലെ ടോപ്പ് ബോട്ടം വന്നേക്കുന്നത് ഈ ഒരു ഡിസൈൻസ് ആണ് ബോട്ടത്തിൽ വരുന്നത്. അതുപോലെ ദുപ്പട്ടയും നല്ല സോഫ്റ്റ് COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതാണ് ടോപ്പിന്റെ ആ ഒരു വ്യൂ വരുന്നത്. ഇങ്ങനെ വരും. നമ്മളൊരു വേർട്ടിക്കൽ പാറ്റേണിലാണ് ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അതേപോലെ ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം വരുന്നത്. ആൻഡ് ദുപ്പട്ടയാണേലും ഈ ഒരു ഡിസൈൻസ് ഒക്കെ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്ന കോമ്പിനേഷൻ ആണേലും നല്ലൊരു മെറൂൺ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു സെയിം കോമ്പിനേഷൻസ് ഒക്കെയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ടോപ്പിൽ കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. ബ്ലൂ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. അതേപോലെ Dupatta വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള ഒരു ദുപ്പട്ടയാണ്. ആ ഒരു പല്ലുവിലേക്കാണ് ഈ ഒരു ജാൽ ഡിസൈൻ കൊടുത്തേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്ന കോമ്പിനേഷനിലും റെഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ആ ഒരു ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ബോട്ടം ഈ ഒരു ഡിസൈൻസ് ആണ്. ആൻഡ് Dupatta കൊടുത്തേക്കുന്നതും ഈ ഒരു ഡിസൈൻ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. പല്ലുവിലാണ് ഈ ഒരു ടോപ്പിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു റെഡ് കളറിലാണ്. എല്ലാം ഏകദേശം ഈ ഒരു റെഡ് ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്ന സെറ്റ്സ് ആണ്. 100% COTTON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ ഡിസൈൻസിൽ ഇത് വെച്ചിട്ട് നമ്മൾക്ക് ടോപ്പ് മേക്ക് ചെയ്യാവുന്ന അത്രയും ഫാബ്രിക് തന്നെയുണ്ട്. ഇതിനകത്തുള്ള ഒരു Dupatta വരുന്നത് ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പല്ലുവിൽ ഈ ഡിസൈൻസ് ആണ് വരിക. ഇതിൻ്റെ പ്രൈസും 950. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു മെറൂണിഷ് വൈൻ വിത്ത് ഓറഞ്ച് കോമ്പിനേഷനിലുള്ളതാണ്. ഈ ഒരു ജാൽ ഡിസൈനാണ് ടോപ്പിൽ കൊടുത്തേക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഡിസൈൻസ് ആണ്. ഈ കാണുന്ന ഡിസൈൻസ് ആണ് ബോട്ടത്തിൽ വരുന്നത്. ദുപ്പട്ടയും ഈ ഒരു ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. എല്ലാം സോഫ്റ്റ് COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് SEMI-SILK ഫാബ്രിക്കിൽ ഓൾ ഓവർ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് വന്നേക്കുന്ന സെറ്റാണ്. ബനാറസ് കളക്ഷൻ ആണിത്. ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും സെയിം കളർ ചാർട്ടിൽ വിത്ത് ലൈനിങ് ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന Dupatta ഈ കാണുന്നതാണ്. ബനാറസ് വീവിങ് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു പിങ്കിഷ് പീച്ച് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. അതുപോലെ എല്ലാം സെയിം ചാർട്ടിൽ തന്നെയാണ്. അത് top, bottom and dupatta same തന്നെ പീച്ച് കളറിൽ തന്നെ വന്നേക്കുന്നു, വിത്ത് ലൈനിങ് ആണ്. അതേപോലെ ഇതാണ് ഈ കാണുന്നതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന Dupatta വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ബനാറസ് ബോർഡേഴ്സ് ആണ്. അതുപോലെ തന്നെ മിഡിലൊക്കെ ആണെങ്കിലും ആ ഒരു ബൂട്ട വീവിങ്ങും ഫ്ലോറൽ ഡിസൈനുമാണ് ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നത്. ഇത് ഓർഗൻസ ഫാബ്രിക് ആണ് ഈ ഒരു Dupatta ചെയ്തേക്കുന്നത്. സെമി സിൽക്കിൽ വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്ന സെറ്റും ഒരു SEMI-SILK ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ബേജ് ആൻഡ് ലൈറ്റ് കോഫി ഒരു പേസ്റ്റൽ ചാർട്ടിലാണ്. ഇതിനകത്തും നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ്. ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു ജാൽ വർക്കും ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊരു മസ്ലിനാണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്, സെമി മസ്ലിൻ ഫാബ്രിക്കിൽ. അതേപോലെ ബോട്ടം Dupatta വന്നേക്കുന്നതും ആ ഒരു കളർ ചാർട്ടിൽ തന്നെയാണ്.
അതേപോലെ ഇതിൻ്റെ അകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ടയും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. നമുക്ക് വൺ സൈഡിലൊക്കെ നല്ല വൺ സൈഡിലും ടു സൈഡിലും വെയർ ചെയ്യാവുന്ന തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ചിക്കു ആൻഡ് ഒരു ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഒരു പേസ്റ്റൽ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ടോപ്പിൻ്റെ വ്യൂ ഇങ്ങനെ വരും. അതേപോലെ ഇതിനകത്തുള്ള ബോട്ടം ഈ കാണുന്നതാണ്. Dupatta വന്നേക്കുന്നതും ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സെമി silk ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഒരു സെമി silk ഫാബ്രിക്കിലുള്ളതാണ്. യെല്ലോ കളറിലാണ്. യെല്ലോ വിത്ത് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെമി silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ടോപ്പ്, ബോട്ടം, Dupatta എല്ലാം ആ ഒരു യെല്ലോ ചാർട്ടിൽ തന്നെയാണ്. നല്ല കോട്ടണിൽ വന്നേക്കുന്ന ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിനകത്തുള്ള ബോട്ടം നല്ലൊരു COTTON ഫാബ്രിക് യെല്ലോ കളറിൽ തന്നെ വന്നേക്കുന്നു. ഇതിന്റെ കൂടെയുള്ള ദുപ്പട്ടയാണെങ്കിലും സെമി സിൽക്കിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഒരു ലൈറ്റർ ഗ്രീൻ വിത്ത് ഒരു ക്രീമാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. Top, bottom, dupatta same colour ചാർട്ടിലാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നത് നല്ല കോട്ടണിലുള്ളതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ ഒരു വി പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു ലേസിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിൽ വന്നേക്കുന്നു. ഒരു ഇക്കത്തിന്റെ പോലത്തെ ആ ഒരു വി പാറ്റേൺ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്ന. സോഫ്റ്റ് COTTON ആണ് ഫാബ്രിക്. യോക്കിലൊരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു ക്രീം കളറിൽ ഫുള്ളായിട്ട് ഒരു ജക്കോട്ട് വീവിങ് വന്നേക്കുന്ന ബോട്ടമാണ്. അതേപോലെ ദുപ്പട്ടയാണേലും സോഫ്റ്റ് കോട്ടണിൽ ഫുള്ളായിട്ട് ആ ഒരു സൈഡ് പാർട്ടൊക്കെ കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. മിഡിൽ പാർട്ടിലൊക്കെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 950. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഒരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ല ലെങ്ത്തും വിട്ടുമുള്ള സെറ്റാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു കോമ്പിനേഷൻസ് ആണ്.
ഒരു സൈഡ് പാർട്ടൊക്കെ ഈ ഒരു കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ല ഒരു പീച്ച് വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കുവാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. യോക്കിലൊരു സ്ക്വയർ പാച്ചസ് ആണ് വരുന്നത്. വീ പാറ്റേൺ ആണിത്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെയാണ്. ക്രീം ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും സെമി silk ഫാബ്രിക്കിൽ ഫ്രണ്ടിലൊരു പാച്ചസ് കൊടുത്ത് അതിൽ വർക്ക് ചെയ്തേക്കുവാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും ബനാറസ് ടൈപ്പിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. നല്ലൊരു ഗ്രേ ആണ്. ഗ്രേ വിത്ത് ആ ഒരു ചിക്കുവാണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ആ ബോട്ടമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നതാണ്. ഒരു ചിക്കു കളറിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും ബനാറസ് ടൈപ്പിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഫുള്ളായിട്ട് ആ ഒരു ബനാറസ് ബോർഡേഴ്സും മിഡിൽ പാർട്ടിൽ ഈ ഒരു ബുട്ട വീവിങ്ങുമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും ചിക്കുവിലാണ്. ചിക്കു വിത്ത് ആ ഒരു ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ടോപ്പ് ബോട്ടം Dupatta ബോട്ടം വരുന്നേക്കുന്നതും ഈ ഒരു ചിക്കു കളറിലുള്ള കോട്ടണിലുള്ള ബോട്ടമാണ്. ദുപ്പട്ടയും ഈ ഒരു ബനാറസ് ദുപ്പട്ടയാണ് ഇതിലും പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിൽ തന്നെ ഡിജിറ്റൽ ഡിസൈനും ബുട്ട വീവിങ്ങുമാണ് വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് ഒരു മസ്ലിൻ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. നെക്ക് ലൈനിൽ ഒരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ വന്നേക്കുന്ന COTTON സിൽക്കാണ് ബോട്ടം. ആൻഡ് Dupatta കൊടുത്തേക്കുന്നതും ഒരു സെമി സിൽക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ കളറിലുള്ളതാണ്. പേർപ്പിൾ വിത്ത് ആ ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോട്ടം ദുപ്പട്ടയാണേലും പേർപ്പിൾ കളറിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ നമുക്കൊരു നല്ല ഷേപ്പിൽ വെയർ ചെയ്യാൻ പറ്റുന്നതുമാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ആൻഡ് ദുപ്പട്ടയാണേലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നത് KOTA ഫാബ്രിക്കിലാണ്. ഇതിലെ ഫ്രണ്ട് പാർട്ടിൽ ഒരു ക്രോഷോ ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ട് പ്ലെയിനും അതുപോലെ തന്നെ ബാക്ക് പാർട്ടിലാണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. ജാൽ വർക്കാണ്.
അതേപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും സെയിം മെറൂൺ കളറിൽ തന്നെ വന്നേക്കുന്ന ഒരു സിൽക്കി ബോട്ടം. Dupatta KOTA ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ഒരു സ്കാലപ്പ് വർക്കും അതുപോലെ ത്രെഡിൻ്റെ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ല ഒരു ബ്ലൂ ചാർട്ടിലാണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ചാർട്ടിൽ തന്നെയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. എൻഡ് സൈഡിലും ഈ ഒരു ക്രോഷ്യോ ലേസ് വർക്കാണ് വന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. Dupatta വരുന്നതും ഈ ഒരു ജാൽ വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ. ബോട്ടവും ദുപ്പട്ടയും ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ ഗ്രീൻ വിത്ത് ഈ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നത്. ക്രോഷ്യോ ലേസ് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. Top bottom dupatta same colour ചാർട്ടിലാണ്. ഇതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. സൈഡൊക്കെ സ്കാലോപ്പ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നത് കോട്ടണിലുള്ളതാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ യോക്കിൽ ഒരു പാച്ചസ് കൊടുത്ത് അതിൽ തന്നെ മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും എല്ലാം കോട്ടണിൽ തന്നെയാണ് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 950 ആണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ആ ഡിസൈൻ്റെ സെയിം തന്നെ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു പെയിൽ ഗ്രീൻ ആണ്. Dupatta വന്നേക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. Dupatta ഈ കാണുന്നതാണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിലുള്ള സെറ്റാണ്. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. Green colour, green with mustard yellow ആണ് ബോട്ടം വന്നേക്കുന്നത്. ഈ കാണുന്ന ഫ്ലോറൽ ഡിസൈൻ ചെയ്തേക്കുന്ന നല്ല സോഫ്റ്റ് COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും ഒരു ഗ്രേ ഷെയ്ഡിലാണ്. ഗ്രേ വിത്ത് ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ. ഒരു സെമി ലിനൻ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിലും നെക്ക് ലൈനിൽ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു ഗ്രേ കളറിലുള്ള COTTON ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. Dupatta വരുന്നതും ആ ഒരു സെമി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്നതുമാണ്. ഈ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. സെറ്റിന്റെ പ്രൈസ് 950. പിന്നെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ചിക്കു, ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്.
ടോപ്പ് ബോട്ടം വന്നേക്കുന്നത് ഈ ഒരു പീച്ച് കളറിൽ തന്നെ വന്നേക്കുന്ന COTTON ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും കോട്ടണിലുള്ളതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതിൻ്റെ യോക്ക് പാർട്ടിൽ ഈ ഒരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റാണ്. റെഗുലർ യൂസിന് പറ്റുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇതാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇങ്ങനെ വരും. ഫോൾഡിങ് പാറ്റേണിലാണ്. നല്ലൊരു സോഫ്റ്റ് COTTON ആണ്. നല്ലൊരു കളറിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു കോഫി, ലൈറ്റർ കോഫി ഷെയ്ഡിൽ. ഇതാണ് ഈ ഒരു സോഫ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ആ ഒരു സെയിം ചാർട്ടിൽ തന്നെയാണ്. ദുപ്പട്ടയാണ് ഈ ഒരു ചിക്കു വിത്ത് കോഫി ബ്രൗൺ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ചോക്ലേറ്റ് വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ആ ഒരു സെയിം കളറിൽ തന്നെയാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ ഇതിൻ്റെ ആ ഒരു എക്സാക്റ്റ് തന്നെയാണ്. ബോട്ടം പ്ലെയിൻ ബോട്ടമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. ഈ കാണുന്നതാണ് Dupatta വന്നേക്കുന്നത്. ജാൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിലാണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിലും ആ ഒരു ടോപ്പ് ബോട്ടം വന്നേക്കുന്നത് സെയിം തന്നെ ഈ ഒരു മസ്റ്റേർഡ് കളറിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു COTTON റയോൺ ഫാബ്രിക് എന്ന് പറയാം. അതുപോലെ അത്രയും സോഫ്റ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന Dupatta. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും സോഫ്റ്റ് COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ്, ഒരു ബത്തിക് ഡിസൈൻ ആണ്. യോക്കിൽ ഒരു പാച്ചസ് കൊടുത്തിട്ട് അതിൽ തന്നെ മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും സോഫ്റ്റ് കോട്ടണിലുള്ളതാണ്. ഈ ഒരു സെയിം ഗ്രേ കളറിൽ തന്നെ വന്നേക്കുന്നു. അതേപോലെ ദുപ്പട്ടയാണെങ്കിൽ സെമി സിൽക്കാണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ആ ഒരു സെയിം കളറിൽ തന്നെയാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. റെഗുലർ യൂസിന് ബെസ്റ്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിനകത്തുള്ള ദുപ്പട്ടയിൽ ഈ ഒരു ജാൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു പിങ്ക് വിത്ത് ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് next colour chart. Top and bottom same കളറിൽ തന്നെയാണ്. ഈ കാണുന്ന ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഇതിന്റെ ബോട്ടം. സോഫ്റ്റ് COTTON ആണ്, സെയിം കളറിൽ തന്നെ വരുന്നു. ഇതിനകത്തുള്ള ദുപ്പട്ടയാണേലും ഈ കാണുന്ന ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്.
ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ്. ഒരു ലൈറ്റർ ഗ്രീൻ വിത്ത് ഒരു ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ. ടോപ്പ് ആൻഡ് ബോട്ടം, ഈ ഒരു ബോട്ടം ആണേലും ഈ ഒരു സെയിം ഗ്രീൻ കളറിൽ തന്നെയുള്ള ബോട്ടമാണ്. ഇതിലുള്ള Dupatta വന്നേക്കുന്നതും ഈ ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 950. നെക്സ്റ്റ് സെറ്റും സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ യോക്കിൽ ആ ഒരു ത്രെഡിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഈ ഒരു വർക്ക് സ്കാറ്റേഡ് ആയിട്ട് ആ ഒരു ഗ്രീൻ ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് ഫുള്ളായിട്ട് ഫ്രണ്ട് പാർട്ടിലുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ വന്നേക്കുന്ന സോഫ്റ്റ് COTTON ആണ് ഫാബ്രിക്. Dupatta വന്നേക്കുന്നത് സെമി സിൽക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈനാണ് ഈ ഒരു ദുപ്പട്ടയിൽ വരുന്നതും. ഇതിൻ്റെ പ്രൈസും 950. അതിൻ്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോയാണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് ഈ ഒരു ത്രെഡ് വർക്കാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ടുണ്ട്. ടോപ്പ് ബോട്ടം വന്നേക്കുന്നതും യെല്ലോ ചാർട്ടിലാണ്. ഇതിന് ഈ ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ജാൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സെമി silk ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. ഇന്നത്തെ സെറ്റ്സിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറും നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.